ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. തകർപ്പൻ വിജയത്തോടു കൂടി രണ്ട് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പര ടീം ഇന്ത്യ 1-0 മുന്നിലെത്തുകയും ചെയ്തിരുന്നു. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം 3 T20കളടങ്ങുന്ന T20 പരമ്പരയും ബംഗ്ലാദേശിനെതിരെ ടീം ഇന്ത്യ കളിക്കുന്നുണ്ട്. ഈ പരമ്പരയുമായി ബന്ധപ്പെട്ട നിർണായക അപ്ഡേറ്റുകളാണ് ഇപ്പോൾ ഇന്ന് രാവിലെ എത്തിയിരിക്കുന്നത്. പരമ്പരയിൽ സൂര്യകുമാർ യാദവായിരിക്കും ടീം ഇന്ത്യയെ നയിക്കുക. ടീമിലെ രണ്ട് സൂപ്പർ താരങ്ങൾ T20 പരമ്പരയിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വിക്കറ്റ് കീപ്പർ ബാറ്റർ ഋഷഭ് പന്തും അതേപോലെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും T20 പരമ്പരയിൽ ടീം ഇന്ത്യയുടെ ഭാഗമായിരിക്കില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ജോലിഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് വിശ്രമം നൽകുന്നത് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. തുടർച്ചയായ അന്താരാഷ്ട്ര ആഭ്യന്തര മത്സരങ്ങൾ കണക്കിലെടുത്താണ് ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ BCCI പോകുന്നത്. ശുഭ്മാൻ ഗില്ലിന് പകരക്കാരനായി ഋതുരാജ് ഗെയ്ക്വാദിനായിരിക്കും T20 പരമ്പരയിലേക്ക് ടീം ഇന്ത്യ അവസരം നൽകുക. സമാനമായ രീതിയിൽ ഋഷഭ് പന്തിന് പകരം മലയാളി താരം സഞ്ജു സാംസണെയും ടീം ഇന്ത്യ പരിഗണിക്കും. ഋതുരാജും സഞ്ജു സാംസണും ദുലീപ് ട്രോഫിയിൽ ലഭിച്ച അവസരങ്ങളിൽ മികച്ച പ്രകടനങ്ങളായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അതേസമയം രണ്ടാം ടെസ്റ്റിനുള്ള ഇന്ത്യൻ സ്ക്വാഡിനെ ഇന്നലെ തന്നെ BCCI പ്രഖ്യാപിച്ചിരുന്നു. ആദ്യ ടെസ്റ്റിന് സെലക്ട് ചെയ്ത അതേ സ്ക്വാഡിനെ തന്നെയാണ് രണ്ടാം ടെസ്റ്റിനും ടീം ഇന്ത്യ പരിഗണിച്ചത്. രോഹിത് ശർമ്മ ക്യാപ്റ്റനാകുമ്പോൾ ശുഭ്മാൻ ഗിൽ തന്നെയാണ് വൈസ് ക്യാപ്റ്റൻ. പരമ്പര വിജയം ടീം ഇന്ത്യയെ സംബന്ധിച്ച് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന് നിർണായകമായതിനാൽ പ്ലേയിങ് കോമ്പിനേഷനിൽ മാറ്റം വരുത്താനായി രോഹിത് തയ്യാറാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ആദ്യ ടെസ്റ്റിന് ഇറങ്ങിയ അതേ പ്ലേയിങ് ഇലവനെ രണ്ടാം ടെസ്റ്റിനും പ്രതീക്ഷിക്കാം. സെപ്റ്റംബർ 27-നാണ് പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് മത്സരം നടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.